Hello viewers, welcome to R K's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു ഹെൽത്തി അവക്കാഡോ ജ്യൂസാണ് കേട്ടോ. ഈ സമ്മറിനൊക്കെ പറ്റിയ നല്ലൊരു ജ്യൂസാണ് കേട്ടോ. അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി ഞാൻ വന്നിട്ട് ഇതപ്പോൾ ഒരു മിക്സിയൊക്കെ എടുത്ത് റെഡിയാവുകയാണ് കേട്ടോ. ഇനി നമുക്ക് അവക്കാഡോ ജൂസ് ഉണ്ടാക്കാം, വരൂ നോക്കാം. ഒരു മിക്സി ജാറിലേക്ക് നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അവക്കാഡോ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തോല് ഇതാ ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും ഈസി ആയിട്ട്. നല്ല പഴുത്ത അവക്കാഡോ ആണെങ്കിൽ നമുക്ക് തോല് ഇങ്ങനെ ഈസി ആയിട്ട് കൈ കൊണ്ട് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. ഇതാണ്ടല്ലോ ഉള്ളിലിങ്ങനെ ഗ്രീൻ കളറായിരിക്കും. പിന്നെ അവക്കാഡോ നമുക്ക് പഴുത്തുവെന്ന് മനസ്സിലാവണത് അത് നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ തോല് വന്ന് പച്ച കളറായിരിക്കും അല്ലേ. പിന്നെ അത് പഴുക്കണ സമയത്ത് അതിൻ്റെ തോല് വന്ന് ടുവേർഡ്സ് ഒരു ഡാർക്ക് കളർ വരും, ഏകദേശം അത് അതിൽ കാണുന്ന പോലെ കേട്ടോ. അപ്പോൾ പഴുത്തു എന്നർത്ഥം. അപ്പോൾ അവക്കാഡൊക്കെ നമ്മൾ തൊലിച്ച് കഴിഞ്ഞു. ഇതാണ് കറക്റ്റ് പാകം കേട്ടോ. ഇനി നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതാണ് കുരു. ഇതാണ് അവക്കാഡോവിൻ്റെ കുരു കേട്ടോ. നമ്മൾ പൾപ്പൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് ഇത് മാത്രമായിരിക്കും, ഇതിനെ നമുക്ക് കളയാം. ഈ മുറിച്ച് വെച്ച അവക്കാഡോ കഷ്ണത്തിലേക്ക് നമ്മൾ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. സോ പാല് വന്ന് ഓപ്ഷനിലാണ്. പാല് കഴിക്കാൻ പാടാത്തവർക്ക് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് അടിക്കുക. അതേപോലെ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് തേനോ അല്ലെങ്കിൽ വെല്ലപ്പൊടിയോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റുകയോ ഒക്കെ ചെയ്യാം. ഓക്കെ, പാലൊഴിച്ച ശേഷം ഞാൻ വീണ്ടും കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ തണുപ്പാണല്ലോ മെയിൻ ജ്യൂസിൽ. ഓക്കെ, പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് ഇപ്പം ഞാനിന്ന്.
ഇപ്പോൾ ഇത് നല്ലോണം പേസ്റ്റായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് അഡീഷണൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനിന്ന് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫുൾ പാലിലുണ്ടാക്കണവർക്ക് ചെയ്യാം, ഞാൻ ആൾറെഡി പറഞ്ഞുവല്ലോ അത്. അപ്പോൾ ഈ അവക്കാഡോ ജ്യൂസ് നിങ്ങൾ എങ്ങനെയാണ് തയ്യാറാക്കിയത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒരു അടിപൊളി അവക്കാഡോ ജ്യൂസ് തയ്യാറാണ്. ഇപ്പോൾ നമ്മൾ അവക്കാഡോ ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അവക്കാഡോ വന്നിട്ട് കുടിക്കാൻ, അതിൽ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നമ്മൾ എന്താ പറയുക, പാല് വന്നിട്ട് അത് നമ്മളുടെ ആവശ്യമനുസരിച്ച് ആഡ് ചെയ്യുക കേട്ടോ. ചിലരൊന്ന് പാൽ തന്നെ ഉണ്ടാക്കാൻ പറയും, പിന്നെ ചിലവർക്ക് പാൽ ഇഷ്ടമാവില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. അതായത് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് പാല് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പാല് തീരെ ഒഴിവാക്കി ചെയ്യുകയോ ചെയ്യുക. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ പഞ്ചസാര, അതിന് പകരം നമുക്ക് വെല്ലം ഉപയോഗിക്കുക, അല്ലെങ്കിൽ കൽക്കണ്ടം ഉപയോഗിക്കുക, അല്ലെങ്കിൽ തേൻ ഉപയോഗിക്കുക. ഇതൊക്കെ നമുക്ക് ഓപ്ഷണലാണ് കേട്ടോ. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, സോ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. Happy cooking.